കേരളത്തില് ഇവർക്ക് ഇവരുടെ ഇസ്ലാമിക ഭീകരവാദം വളർത്താൻ യാതൊരു വിലക്കുകളുമില്ലാതെ, ഒരു ഭയപ്പാടുമില്ലാതെ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യ ഇവർ വിചാരിക്കുന്നത് പോലെയുള്ള ഒരു രാജ്യമല്ല. ഇവർക്കെപ്പോഴും പാകിസ്ഥാന് പ്രേമം കാണും, കാണണം, ഉണ്ടാകണം. പാകിസ്ഥാനെ ഇവർ പ്രേമിക്കും. അപ്പോ ഈ നമ്മുടെ ജോസഫ് മാഷിടെ കയ്യും കാലും എടുത്തപ്പോഴേ നമ്മുടെ കൊടും ഭീകരനായിട്ടുള്ള അബ്ദുൽ നാസർ മദനി, സുപ്രീം കോടതി ജഡ്ജ്, the dangerous മാൻ എന്നാണ് അബ്ദുൽ നാസർ മദനിയെ വിശേഷിപ്പിച്ചത്. ബാക്കി പറയണ്ടല്ലോ. അപ്പൊ ഈ കൊടും ഭീകരൻ പറഞ്ഞത്, പ്രവാചകന്റെ അടുത്തേക്കൊരു മനുഷ്യൻ വന്നു, എന്നിട്ട് പറഞ്ഞു, മുഹമ്മദേ, നീ എന്നോട് യുദ്ധം ചെയ്യൂ. അപ്പോൾ ആ മനുഷ്യന്റെ മകനുണ്ടായിരുന്നു അത്രേ അവിടെ. അപ്പൊ ആ മനുഷ്യൻ നബിയോട് ചോദിച്ചത്, നബിയെ, എന്റെ പിതാവിനോട് അങ്ങേക്ക് വേണ്ടി ഞാൻ യുദ്ധം ചെയ്യട്ടെ, വേണ്ടെന്ന് പറഞ്ഞു. രണ്ടാമതും ആ മനുഷ്യൻ ചോദിച്ചെന്ന്, മുഹമ്മദേ, നീയുണ്ടോ വാളുകൊണ്ട് എന്നോട് യുദ്ധം ചെയ്യാൻ? അപ്പോഴും ഈ മകൻ നബിയോട് ചോദിച്ചു, നബിയെ, എന്റെ പിതാവിനോട് ഞാൻ യുദ്ധം ചെയ്യട്ടെ? നബി പറഞ്ഞു, വേണ്ട. മൂന്നാമതും ഈ മനുഷ്യൻ, മുഹമ്മദേ, നീയുണ്ടോ എന്നോട് യുദ്ധം ചെയ്യാനെന്ന് ചോദിച്ചപ്പോ മകൻ നബിയുടെ അനുമതിക്ക് കാത്തു നിൽക്കാതെ ഉറയിൽ നിന്നും വാളു വലിച്ചൂരി സ്വന്തം പിതാവിന്റെ തല ടിങ് തല പറന്നു. അപ്പോൾ അന്തരീക്ഷത്തിലിട്ട് വീണ്ടും ടങ് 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 ടങ്. എന്നിട്ട് അബ്ദുൽ നാസർ മദനി പറയുക, ഏതോ ഒരു എംബോക്കി പ്രൊഫസർ, നക്കാപ്പിച്ച ശമ്പളം വാങ്ങുന്ന എംബോക്കി പ്രൊഫസർ. കാരണം ഇവർക്ക് തീവ്രവാദത്തിന്റെ കോടാനുകോടികൾ വന്നിറങ്ങുമോ വിദേശ രാജ്യങ്ങളിൽ നിന്ന്. ആ മനുഷ്യനെ നക്കാപ്പിച്ച മതി. അതുകൊണ്ട് അദ്ദേഹം സ്വർഗം പോലെ അദ്ദേഹത്തിന്റെ കുടുംബം ജീവിച്ചിരുന്നത്. അദ്ദേഹത്തിന് അത് മതി. രാജ്യത്തെ ഒറ്റുകൊടുത്ത് കിട്ടുന്ന കോടികൾ ആ മനുഷ്യന് താല്പര്യമുണ്ടായിരുന്നില്ല. വേണ്ട, ഇന്നും വേണ്ട, അന്നും വേണ്ട. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ആളുകൾ അങ്ങനെയാണ്. അവർക്ക് ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിക്കാൻ അറിയാം. അതായത് ഫുട്ബോള് തട്ടുന്നത് പോലെ ജോസഫ് മാഷിന്റെ തല തട്ടിക്കളിക്കണമായിരുന്നു നീ കേരളത്തിൽ. ഈ ഭീകരനെ ഡേഞ്ചറസ് മാൻ എന്ന് സുപ്രീം കോടതി ജഡ്ജ് പറഞ്ഞെന്ന് പറയുമ്പോ വെറുതെ പറയുമോ? ഏ മുഹമ്മദ് നബിയുടെ ഒരു കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചതിനെ തുടർന്ന് തുർക്കിയില് ഇപ്പോൾ കാർട്ടൂണിസ്റ്റിനെ അറസ്റ്റ് ചെയ്തു. തുർക്കിയിലാണ്. തുർക്കിയിലും ഇറാനിലുമൊക്കെ അത് ചെയ്യണമെങ്കിൽ അപാര ധൈര്യം വേണം കേട്ടോ. കാരണം അവര് ജീവൻ എടുക്കുമെന്ന് പറഞ്ഞാൽ എടുത്തിരിക്കും, സംശയമൊന്നുമില്ല.
ഈ കാർട്ടൂണിസ്റ്റിനെ അറസ്റ്റ് ചെയ്തു. എന്നിട്ട് ഈ ആക്ഷേപഹാസ്യ മാസികയുണ്ട്, അതിന്റെ ഓഫീസ് പ്രതിഷേധക്കാർ അടിച്ചു തകർത്തു. ഇത് തന്നെയാണ് ഫ്രാൻസിൽ ഷാർലി ഹെബ്ദോ എന്ന് പറയുന്ന കാർട്ടൂൺ മാസികയ്ക്കും സംഭവിച്ചത്. ഫ്രാൻസിൽ അങ്ങനെ സംഭവിച്ചെങ്കിൽ നാലഞ്ച് പേരെ കൊല്ലുകയും ചെയ്തു. തുർക്കിയുടെ കാര്യം പറയാനുണ്ടോ? അപ്പോൾ ഡി പി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു കാർട്ടൂണിസ്റ്റിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ കൈകൾ ബന്ധിച്ച് ഉദ്യോഗസ്ഥർ കൊണ്ടുപോകുന്ന വീഡിയോ ആഭ്യന്തരമന്ത്രി അലി യെർലിക്കായ എന്ന് പറയുന്ന വ്യക്തി എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി ഈ കലാകാരനെ കസ്റ്റഡിയിൽ എടുത്തതായിട്ടാണ് അദ്ദേഹം എക്സിലൂടെ അറിയിക്കുന്നത്. എഡിറ്റർ ഇൻ ചീഫ്, അതുപോലെ ഗ്രാഫിക് ഡിസൈനർ, സ്ഥാപന ഡയറക്ടർ, കാർട്ടൂണിസ്റ്റ്, ഇത്രയും ആളുകളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്ന് പോലീസ് അറിയിക്കുന്നു. ഇസ്താംബുളിലെ ലെമാൻ എന്ന് പറയുന്ന മാഗസിൻ പ്രസിദ്ധീകരിച്ച കാർട്ടൂണില് പ്രവാചകൻ മുഹമ്മദ് നബിയും പ്രവാചകൻ മോശയും മിസൈലുകൾക്കിടയിൽ ആകാശത്ത് ആശംസകൾ കൈമാറുന്ന ഒരു ചിത്രമാണ് പ്രസിദ്ധീകരിച്ചത്. ചിത്രം വളരെ പെട്ടെന്ന് തന്നെ വിവാദമായി. പിന്നെ ഒരു കൂട്ടം മുറിയന്മാരിറങ്ങി പ്രകോപനം സൃഷ്ടിച്ചു. മാസികയുടെ ആസ്ഥാനത്തിന് നേരെ ആക്രമണം നടന്നു. ഇസ്ലാമിക സംഘടനയുമായി ബന്ധമുള്ള ഒരു കൂട്ടം ആളുകൾ കെട്ടിടത്തിന് നേരെ കല്ലെറിഞ്ഞു. മതമൂല്യങ്ങളെ അപമാനിച്ചു എന്ന കുറ്റം ചുമത്തി മാസികയെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായിട്ട് നീതിന്യായ മന്ത്രി യിൽമാസ് ടങ്ക് പറഞ്ഞു. ഒരു വിശ്വാസത്തിന്റെ പവിത്രമായ മൂല്യങ്ങളെ വൃത്തികെട്ട രീതിയിൽ നർമ്മ വിഷയമാക്കാനുള്ള അവകാശം ആർക്കും നൽകുന്നില്ല എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ തങ്ങളുടെ കാർട്ടൂണിൽ മുഹമ്മദ് കഥാപാത്രമല്ല എന്നാണ് മാഗസിൻ അധികൃതർ അറിയിച്ചത്. കാർട്ടൂൺ മുഹമ്മദ് നബിയെ ഒരു തരത്തിലും പരാമർശിക്കുന്നില്ലെന്നും അവർ പറഞ്ഞു. പ്രസിദ്ധീകരണത്തിനെതിരെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ് പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. തിങ്കളാഴ്ച ഇസ്താംബൂളിൽ ജനങ്ങൾ തടിച്ചുകൂടി പോലീസ് സ്റ്റേഷൻ വളഞ്ഞു. അങ്ങനെ സ്പെഷ്യൽ ഫോഴ്സിനെ ഇറക്കേണ്ടി വന്നു ആ അതിക്രമകാരികളായിട്ടുള്ള പ്രക്ഷോഭകാരികളായിട്ടുള്ള ആളുകളെ നിയന്ത്രിക്കാൻ. ജനക്കൂട്ടത്തെ പിരിച്ചുവിടുന്നതിനു വേണ്ടി റബ്ബർ ബുള്ളറ്റുകളും കണ്ണീർ വാതകവും പ്രയോഗിക്കേണ്ടി വന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ആക്ഷേപഹാസ്യ മാസികയായിട്ടുള്ള ഷാർലി ഹെബ്ദോയിൽ മുഹമ്മദിന്റെ കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചതിനെ തുടർന്ന് അന്ന് തോക്കുധാരികൾ പന്ത്രണ്ട് പേരെയാണ് കൊലപ്പെടുത്തിയത്. പന്ത്രണ്ട് പേരെ. ഇത് നബി നിന്ദയാണ് എന്നാണ് അവർ പറഞ്ഞത്. പോലീസിന്റെ ബാരിക്കേഡുകളൊക്കെ തകർത്തിട്ടാണ് ഇവരെ അക്രമാസക്തരായി തടിച്ചുകൂടിയത്. ഞാനിന്ന് തുടക്കത്തിൽ പറഞ്ഞ ഒരു വിഷയം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. സൗദി അറേബ്യയില് അതുപോലെ ദുബൈയില് തെരുവോരങ്ങളിൽ, ഓടകളിൽ, അഴുക്ക് ചാലുകളിൽ ഖുർആൻ കെട്ടായിട്ട് വന്ന് കിടക്കുകയാണ്. ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും ഖുർആൻ ഓടകളിൽ എറിയപ്പെടുമ്പോൾ ഇവർക്ക് പ്രയാസമൊന്നുമില്ലല്ലോ. എപ്പോഴെങ്കിലും സൗദി ഭരണാധികാരി എങ്ങനെയാണ് ഇത് ഓടയിൽ എത്തിയത്, ഇതാരാണ് കൊണ്ടിട്ടത് എന്ന് പരിശോധിക്കാൻ, എന്ന് അന്വേഷിക്കാൻ ഒരു ഉത്തരവും പുറപ്പെടുവിച്ചിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താ? അവർക്കറിയാം അതിനകത്തുള്ളത് എന്താണെന്ന്. നബി കണ്ടിട്ടില്ലാത്ത, നബി പറഞ്ഞു എന്ന് ഇവര് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഒരു പുസ്തകം, അതിനകത്തുള്ള വസ്തുതകൾ എം ബി എസിനെ പോലെയുള്ള ഭരണാധികാരികൾ വലിച്ചെറിയുന്ന സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. അവർക്ക് പോലും വേണ്ടാത്ത ഈ പുസ്തകം ഇസ്ലാമിക ഭരണാധികാരികൾ പോലും ആ രാജ്യത്ത് നിന്ന് ആ ഗ്രന്ഥവും ആ മതവും ആ മതനിയമങ്ങളും വലിച്ചെറിഞ്ഞ് രക്ഷപ്പെടുമ്പോൾ അവർക്കാർക്കും വേണ്ടാത്ത ഒരു പുസ്തകവും മുറുകെ പിടിച്ച് തുർക്കി ഇറങ്ങിക്കോട്ടെ, ഫ്രാൻസ് ഇറങ്ങിക്കോട്ടെ, മറ്റ് സ്വീഡൻ പോലെയുള്ള യൂറോപ്യൻ കൺട്രീസിൽ ഈ ഗ്രന്ഥം ജനങ്ങൾ എന്തുകൊണ്ടാണ് പൊതുനിരത്തിൽ കൂട്ടിയിട്ട് കത്തിക്കുന്നത്? എന്തുകൊണ്ടാ? ഈ ഗ്രന്ഥം കാരണം ജനങ്ങൾക്ക് സമാധാനമില്ല, സ്വസ്ഥതയില്ല. അവർക്ക് മനസമാധാനത്തോടുകൂടി അവരുടെ രാജ്യത്തിന്റെ നിയമം പോലും പാലിച്ച് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമുള്ളത് കൊണ്ടാണ് അവർ ആ ഗ്രന്ഥം വലിച്ചെറിയുന്നത്.